മലപ്പുറത്തു നിന്നും മുതുമല കടുവ സങ്കേതത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. രാവിലെ ആറ് പത്തിന് മലപ്പുറത്തു നിന്നും മടിക്കേരി പോകുന്ന ബസ്സിൽ ഞങ്ങൾ കയറി തൊപ്പക്കാട്ടേക്ക് ടിക്കറ്റ് എടുത്തു. നൂറ്റി പത്തൊമ്പത് രൂപയാണ് ഒരാൾക്കുള്ള ചാർജ്. നാടുകാണിച്ചുരത്തിലെ ആ തണുത്ത കാറ്റും കോടമഞ്ഞൊക്കെ ആസ്വദിച്ചിട്ട് ഒരു ഒമ്പത് മണിയോട് കൂടെ ബസ് ഗൂഡല്ലൂരിലെത്തി. ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ മുതുമല ടൈഗർ റിസർവിലേക്ക് കടക്കും. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ആനകളുള്ള ഇടങ്ങളിലൊന്നാണ് മുതുമല. കേരളം, കർണാടക, തമിഴ്നാട് സ്റ്റേറ്റുകളുടെ ഒരു അതിർത്തി പങ്കിടുന്ന കാടുകളാണ് മുതുമലയിലുള്ളത്. ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഒരു ബസ് യാത്രയിൽ തന്നെ നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റും. കാടിനുള്ളിലൂടെ കുറച്ച് സമയം യാത്ര ചെയ്താൽ നമ്മൾ തൊപ്പക്കാടെത്തും. മസനഗുഡിയിലേക്കൊക്കെ പോകുമ്പോൾ തൊപ്പക്കാട്ടിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞു പോവുക. തെപ്പക്കാട് ഇറങ്ങി ഞങ്ങൾ സഫാരിക്ക് ടിക്കറ്റ് എടുത്തു. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് സഫാരിക്കുള്ള ചാർജ്. ഒന്നര മണിക്കൂറിൽ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണത്. മൃഗങ്ങളെ കാണുക എന്നുള്ളത് നമ്മളൊരു ഭാഗ്യം പോലെയാണ്. ഞങ്ങളുടെ യാത്രയിൽ അധികമൊന്നും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും കുറച്ച് ആനകൾ, മാന്, ഇങ്ങനെ കുറച്ച് മൃഗങ്ങളെയൊക്കെ കണ്ടു. എന്നാലും മനോഹരമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നത്. സഫാരി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നമ്മുടെ മലപ്പുറം ബസ് റിട്ടേൺ വരിക. ഒന്നെങ്കിൽ നമുക്ക് അതിൽ കയറിയിട്ട് വരാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഗുണ്ടൽപേട്ടിലേക്കോ ഗൂഡല്ലൂരിലേക്കോ ബസ് കയറിയാൽ കേരളത്തിലേക്കുള്ള ഒരുപാട് K S R T C ഒക്കെ കിട്ടും.